പാക് ഭീകരതയെ ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ തുറന്നു കാട്ടാൻ മോദി സർക്കാർ. ശശി തരൂരിന് പ്രധാന റോൾ. വിദേശ പര്യടനത്തിനുള്ള ഇന്ത്യൻ നയതന്ത്ര സംഘത്തിലെ പ്രധാന മുഖമായി കോൺഗ്രസ് എം പിയെ മാറ്റാൻ കേന്ദ്ര സർക്കാർ. ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെ പാക് ഭീകരത തുറന്നു കാട്ടാൻ വിവിധ വിദേശ രാജ്യങ്ങളിലേക്ക് ഒരു ബഹുകക്ഷി പ്രതിനിധി സംഘത്തെ അയക്കാനുള്ള സാധ്യത സജീവമായി പരിഗണിക്കുന്നുണ്ടെന്ന് സർക്കാർ വൃത്തങ്ങൾ. പാകിസ്ഥാനിൽ നിന്ന് ഉയർന്നുവരുന്ന ഭീകരതയെക്കുറിച്ചുള്ള ഇന്ത്യയുടെ നിലപാട് അന്താരാഷ്ട്ര സമൂഹത്തിന് മുന്നിൽ ബോധ്യപ്പെടുത്തുക എന്നതാണ് ഈ ദൗത്യത്തിന്റെ ലക്ഷ്യം. ഈ സംരംഭത്തിലെ ഒരു പ്രതിനിധി സംഘത്തെ കോൺഗ്രസ് നേതാവ് ശശി തരൂർ നയിക്കുമെന്നാണ് റിപ്പോർട്ട്. അഞ്ച് മുതൽ ആറ് വരെ പാർലമെന്റ് അംഗങ്ങൾ അടങ്ങുന്ന ഒന്നിലധികം പ്രതിനിധി സംഘങ്ങളെയാണ് ഈ സംരംഭത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മെയ് ഇരുപത്തിരണ്ടിന് ഇന്ത്യയിൽ നിന്ന് പുറപ്പെടുന്ന സംഘം ജൂൺ ആദ്യത്തിൽ തിരിച്ചെത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. നിലവിൽ വിദേശകാര്യത്തിനായുള്ള പാർലമെന്ററി സമിതിയുടെ അധ്യക്ഷനാണ് തരൂർ. ഇതുകൊണ്ടുകൂടിയാണ് തരൂരിനെ മുന്നിൽ നിർത്താനുള്ള നീക്കം. ഐക്യരാഷ്ട്രസഭയുടെ അണ്ടർ സെക്രട്ടറി ജനറലായിരുന്ന തരൂരിന് മിക്ക രാജ്യങ്ങളുമായി വ്യക്തിപരമായി നയതന്ത്ര സൗഹൃദങ്ങളുണ്ട്. ഇതുകൂടി അനുകൂലമായി ഉപയോഗിക്കാനാണ് കേന്ദ്ര സർക്കാർ ശ്രമം. നിലവിൽ ഇത്തരമൊരു കാര്യം ശശി തരൂരുമായി കേന്ദ്രം ചർച്ച ചെയ്തിട്ടില്ല. ക്ഷണമെത്തിയാൽ തരൂർ എന്ത് നിലപാട് എടുക്കും എന്നതാണ് നിർണായകം. ഓപ്പറേഷൻ സിന്ദൂറിന് പരസ്യമായി പിന്തുണ നൽകിയതിനെ തുടർന്ന് കോൺഗ്രസിൽ നിന്നും എതിർപ്പ് നേരിടുന്ന സാഹചര്യത്തിലാണ് കോൺഗ്രസ് എം പി ശശി തരൂരിനെ മോദി ഈ യാത്രയുടെ നേതൃസ്ഥാനത്ത് കൊണ്ടുവരുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ചുള്ള തന്റെ പരാമർശങ്ങൾ പാർട്ടിയുടെ ഔദ്യോഗിക നിലപാടല്ലെന്നും ഒരു ഇന്ത്യൻ പൗരൻ എന്ന നിലയിലുള്ള തന്റെ വ്യക്തിപരമായ അഭിപ്രായമാണെന്നും ശശി തരൂർ അവകാശപ്പെട്ടിരുന്നു. ഇന്ത്യയുടെ നിലപാട് വ്യക്തമാക്കാൻ വിദേശത്തേക്ക് പോകുന്ന ബഹുകക്ഷി പ്രതിനിധി സംഘം അഞ്ച് വിഷയങ്ങളടങ്ങിയ ഒരു അജണ്ടയിൽ ചർച്ചകൾ കേന്ദ്രീകരിക്കുമെന്നാണ് റിപ്പോർട്ട്. ഓപ്പറേഷന് ആവശ്യമായി വന്ന പാകിസ്ഥാന്റെ പ്രകോപനങ്ങളെ സംബന്ധിച്ച് വിശദീകരിക്കുകയാണ് ആദ്യം. രണ്ടാമതായി ഈ ഭീഷണികൾക്കെതിരായ നിർണായക പ്രതികരണമായി ഓപ്പറേഷൻ സിന്ദൂർ നടത്തിയത് എന്തുകൊണ്ടാണെന്ന് വിശദീകരിക്കും. മൂന്നാമതായി കൂടുതൽ ഭീകരാക്രമണങ്ങൾ ഉണ്ടായാൽ ഭാവിയിൽ സമാനമായ നടപടികൾക്കുള്ള സാധ്യത വ്യക്തമാക്കും. നാലാമതായി ഓപ്പറേഷനിൽ തീവ്രവാദ ഒളിത്താവളങ്ങൾ മാത്രം കൃത്യമായി ലക്ഷ്യം വയ്ക്കും എന്നതാണ്. അഞ്ചാമതായി തീവ്രവാദത്തെ വളർത്തുന്നതിൽ പാകിസ്ഥാന്റെ പങ്കിനെയും അതിന്റെ ആഗോള പ്രത്യാഘാതങ്ങളെയും എടുത്തുകാട്ടും.